ഹായ്, അസ്സലാമു അലൈക്കും. മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന വിഷയം സ്വപ്ന വ്യാഖ്യാനത്തെക്കുറിച്ചാണ്. മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പാമ്പിനെ സ്വപ്നം കണ്ടാലുള്ള വ്യാഖ്യാനം. ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ആനയെ സ്വപ്നം കണ്ടാൽ ഭയപ്പെടേണ്ടതുണ്ടോ എന്നുള്ള ടോപ്പിക്കാണ്. പൊതുവായിട്ട് ഞാൻ പറയുകയാണ്, നമ്മൾ ഒരു വസ്തുവുമായിട്ട് ഇടപഴകി കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ആ രാത്രി നമുക്ക് സ്വപ്നത്തിൽ വരാം. അതുപോലെ തന്നെ ഒന്നിനെ നല്ലോണം ഭയന്ന് കഴിഞ്ഞാൽ, ഇപ്പോൾ വെള്ളത്തെ ഭയന്നാൽ, പാമ്പിനെ ഭയന്നാൽ, അല്ലെങ്കിൽ ഇരുട്ടിനെ ഭയന്നാൽ, ചില ആൾക്കാർ ഉയരത്തെ ഭയം ഉണ്ടാവും, എപ്പോഴും ഉയരത്തിന് ചാടുന്നതായിട്ട് സ്വപ്നം കാണും. അത് സ്വാഭാവികമാണ്. അതല്ലാതെ സ്വപ്നത്തിൽ വന്നാലുള്ള വിഷയങ്ങളാണ് ഈ പറയുന്നത്. ഇത് സ്വപ്നങ്ങളുണ്ടാവും, പൈശാചിക ഭാഗത്തു നിന്നും സ്വപ്നങ്ങളുണ്ടാവാം. അപ്പോൾ നമ്മൾ ഓതേണ്ടത് ഓതിയിട്ടൊക്കെ വേണം കിടക്കാൻ. ഒരു വസ്തുവിനെ സ്വപ്നം കണ്ടു എന്നുള്ളതല്ല വിഷയം. ആ ജീവി അല്ലെങ്കിൽ ആ വസ്തു എങ്ങനെ നമ്മൾ സ്വപ്നം കണ്ടു എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് സ്വപ്ന വ്യാഖ്യാനങ്ങൾ ഉണ്ടാവുക. ഇപ്പോൾ ആനയെ സ്വപ്നം കണ്ടു, ആനയെ ഭക്ഷിക്കുന്നതായിട്ട്, ആനയുടെ തോൽ വലിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ ആനയുടെ കൊമ്പ് അങ്ങനെയുള്ളത് എടുക്കുന്നതായിട്ടൊക്കെ ഇങ്ങനെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അത് ഒരു നല്ല രീതിയിലുള്ള സ്വപ്നമാണ്. അതായത് നമുക്ക് നല്ല എന്തെങ്കിലും സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും സമ്മാനമോ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ആനയുടെ തുമ്പിക്കൈയിൽ ചീറ്റുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അതൊക്കെ ഒരു നല്ല സ്വപ്നത്തിൻ്റെ ഭാഗമാണ്. ആന നമ്മുടെ നാട്ടിൽ നിന്ന് പെട്ടെന്ന് പുറത്തേക്ക് പോകുന്നതായിട്ട് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള പകർച്ചവ്യാധികൾ, രോഗങ്ങൾ ഈ നാട്ടിൽ നിന്ന് പോവും എന്നുള്ളതിനുള്ള വ്യാഖ്യാനമാണ്. എന്നാൽ ആന പുറത്ത് കയറുന്നതായിട്ട് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ, ആന പുറത്ത് കയറി യാത്ര ചെയ്ത് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അത് അപകടകരമാണ്. പിന്നെ ആന ഓടിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ, ആന ആക്രമിക്കാൻ വരുന്നതായിട്ട് സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വിപത്തുകൾ, രോഗങ്ങൾ, അപകടങ്ങൾ, അത്യാപത്തുകളൊക്കെ ഉണ്ടാവാൻ കാരണമാകും. അങ്ങനെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അള്ളാഹുവിടെ ദുആ ചെയ്യുക, കൂടുതൽ സ്വലാത്ത് ചൊല്ലുക, സ്വലാത്ത് സ്വതക്ക കൂടുതലായിട്ട് ചെയ്യുക, ദാനധർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് ആക്രമിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ആനയുടെ കാലിൻ്റെ അടിയിൽ നിൽക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു കഴിഞ്ഞാലും ആനപ്പുറത്ത് സഞ്ചരിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാലും അപകടകരമാണ്. അല്ലാതെ നിലക്ക് ആനയെ കണ്ടു കഴിഞ്ഞാൽ അത്ര ഭയപ്പെടേണ്ടതില്ല. കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.